ഇന്ന് രാവിലെ തന്നെ ഹിന്ദിക്കാരെ യോഗേൻ്റെ ക്ലാസ് കേട്ടിട്ടാണ് ഞാൻ എണീറ്റത്. ഞങ്ങൾ ജനലിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ താഴെ എന്തോ യോഗേൻ്റെ എന്തോ ക്ലാസ് നടക്കുന്നുണ്ട്. പാട്ടൊക്കെ വെച്ചിട്ട് കുറേ സമയം അവർ ഡാൻസും ഒക്കെ കളിക്കുന്നുണ്ട്. നല്ല വയസ്സ് കുറഞ്ഞവർ മുതൽ ഏജ് ആയവർ വരെ ഉണ്ട് കേട്ടോ. അപ്പം എന്തോ സംഭവമുണ്ട്, എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഒരു ഗണപതീൻ്റെ ഈ ഒരു ഇത് വെച്ചിട്ടുണ്ട്. അത് വെച്ചിട്ട് അവർ ഗണപതീൻ്റെ പാട്ടൊക്കെ പാടിയിട്ട് പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എണീറ്റിട്ടുണ്ടായിരുന്നു. ഏട്ടന് ഇന്ന് എ ഷിഫ്റ്റായിരുന്നേ, പുലർച്ചെ പോയിട്ടുണ്ട്, ഉച്ചയ്ക്ക് വരും. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം അതൊക്കെ നോക്കി നിന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊട്ടപ്പുറത്തെ തൊട്ട് താഴത്തെ റൂമിലുള്ളവരൊക്കെ പോയിട്ടുണ്ട്. യോഗയാണ്. പിന്നെ യോഗ കുറച്ച് പകുതിയൊക്കെ ആയപ്പം പിന്നെ അവർ പാട്ടൊക്കെ വെച്ച് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ചോറൊന്നും വേണ്ടാത്തതിനെ കൊണ്ട് തന്നെ ഞങ്ങൾ വേഗം വിരിയൊക്കെ ഒന്ന് മടക്കി വെച്ചു കേട്ടോ. ആ ഒരു കൊതുക് വല ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം തണുപ്പൊക്കെ കുറഞ്ഞതിനെ കൊണ്ട് തന്നെ രാത്രി ചെറിയ ചൂടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തണുപ്പ് കാലത്താണ് ആ ഒരു നെറ്റിട്ടിട്ട് ഉറങ്ങുന്നതെങ്കിൽ ഒട്ടും തന്നെ തണുപ്പറിയത്തില്ല. പക്ഷേങ്കിൽ ചൂടൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും ഈ ഒരു നെറ്റൊക്കെ ഇട്ടിട്ട് കിടക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി മടക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവൾ ജനൽ തുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ട്, അവൾക്കിത് കാണാണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വേഗം അപ്പോഴത്തേക്ക് അലക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അലക്കിയിട്ട് ഇനി ഇതൊക്കെ ഒന്ന് വിരിച്ചിടണം. രാവിലെ തന്നെ അലക്കുകയും തുടക്കുകയും ഒക്കെ കഴിഞ്ഞ ശേഷം ചോറൊക്കെ വെക്കാൻ വിചാരിച്ചു. ചോറ് പിന്നെ ഏട്ടന് 2 മണിക്കാവും ഏട്ടൻ ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ചോറൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ ഏട്ടൻ നാളെ ലീവാണ്. നാളെ നമ്മളെ ഇവിടെ പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയത്തില്ല. ഇന്ന് ലീവിന് പറഞ്ഞിട്ടുണ്ട്, അത് കിട്ടുമെന്ന് ഉറപ്പുമില്ല. ഇവിടെ രാവിലെ പോകുമ്പം ലീവൊക്കെ കിട്ടിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ വിളിച്ചു ചോദിച്ചപ്പം പറഞ്ഞ്, ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നും ആയിട്ടില്ല, ഇനിയിപ്പോൾ വൈകുന്നേരം വരുമ്പോൾ എന്താ പറയുക നാളെ ഞങ്ങൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിൽ പോകണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടൻ്റെ കുറേ ഫ്രണ്ട്സ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ അവരുടെ അടുത്തൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ ഉണ്ട്. എന്താണെന്നൊന്നും അറിയില്ല, ഒന്ന് പോയി നോക്കണം, പറ്റുവാണെങ്കിലൊന്ന് പോകണം അങ്ങനെ. പിന്നെ കുറച്ച് സമയം തുടയ്ക്കലും അലക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സമയം കിടന്നു കേട്ടോ, ചായയൊക്കെ കുടിച്ചിട്ട്. പിന്നെ ഇന്നലെ രാത്രി പുറത്ത് പോയപ്പം കുറച്ച് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിനെ. ഈ ഒരു മീനൊന്ന് ഇനി കറി വെക്കണം. മീൻ ഞാൻ കൂട്ടൂല, മറ്റേ നമ്മുടെ നാട്ടിലെ നെത്തലയില്ലേ, നെത്തല പോലെയൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ നെത്തലയൊന്നും അല്ലാന്ന് തോന്നുന്നു, നെത്തലയോ വേളൂരിയോ അങ്ങനെ എന്തോ മീനാണ്. ഭയങ്കര സ്മെല്ലാണ്, ഈ ഒരു സ്മെല്ല് കൊണ്ടത് തിന്നാനൊന്നും തോന്നൂല. അങ്ങനെ ഞാനതെടുത്തിട്ടൊന്ന് മുറിക്കുന്നുണ്ട് കേട്ടോ. മുറിച്ചിട്ട് ഒന്ന് പൊരിച്ച് വെക്കാൻ വിചാരിച്ചു. അപ്പോൾ അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരിക്ക് വെള്ളം എടുക്കുന്നുണ്ട്. ഇനി അരി ചോറും അരിയൊരടുപ്പത്ത് വെച്ചിട്ട് ഇത് മുറിക്കുവാണെങ്കിൽ രണ്ടും കൂടെ കഴിയുമല്ലോ. ഇത് മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് ചോറ് വേവും. ചോറിന് അത്ര വലിയ വേവൊന്നുമില്ല, ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ ചോറ് വേവും.
പിന്നെ ഇതൊന്ന് മുറിക്കണം. ഇത് മുറിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. ഞാൻ നമ്മുടെ കറിവേപ്പിലയും വിനാഗിരിയും ചെറുനാരങ്ങയും ഒക്കെ ഇട്ട് കഴുകിയതാണ്. പിന്നെ ഞാൻ കൂട്ടൂല ഈ മീനൊന്നും, എനിക്കെന്തോ എന്തോ പോലെ മീൻ, ഇങ്ങനത്തെ മീനൊക്കെ കൂട്ടാൻ വേണ്ടി. നാട്ടിൽ നിന്ന് തന്നെ ഞാൻ എങ്ങനെ ഭയങ്കരമായിട്ടൊന്നും മീനൊന്നും കൂട്ടൂല, എപ്പോഴെങ്കിലൊക്കെ. ഇപ്പം പിന്നെ ഇവിടുന്ന് കൂട്ടാണ്ട് കൂട്ടാണ്ട് പോയ പാടൊക്കെ കൂട്ടും. പിന്നെ പോയി കൂട്ടി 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 പിന്നെ എനിക്ക് ഒരിതൊക്കെ വരും, ഞാൻ അങ്ങനെ കൂട്ടൂല. ഞങ്ങൾ ഒന്നാമത് ഇവിടെ മീനും ഇറച്ചിയൊന്നും അങ്ങനെ വാങ്ങാത്ത, ഞങ്ങൾ രണ്ടുപേരും അങ്ങനെയൊന്നും കഴിക്കൂല. എപ്പോഴെങ്കിലൊക്കെ കഴിക്കുന്നല്ലാതെ ചില ഞങ്ങളപ്പുറത്തെ ഇതിലുള്ളവരൊക്കെ ഡെയിലി കഴിക്കും ഇറച്ചിയും അല്ലെങ്കിൽ മീൻ ഒക്കെ അവർ ഡെയിലി ഡെയിലി കഴിക്കും. പക്ഷേ എങ്ങനെയത് ഡെയിലി ഡെയിലി കഴിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. അങ്ങനെ ഞാനിത് കട്ട് ചെയ്തിട്ട് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ അത് അത്ര വലിയ വലിപ്പമൊന്നുമില്ല. ഇവിടെ മീൻ വെട്ടുന്ന കത്രികയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ചെറിയ ഒരു കത്രിക എടുത്തതാണ്. എന്ത്? ഒന്നുകൂടി പാട്.
मछली आनी है, जीवी आनी है, आज शोधी।
ഇതേത് പാട്ടാ?
मछली आनी है, मछली आनी है, जीवी आनी है, आज शोर है।
ആര് പഠിപ്പിച്ചെന്നാ? ഇതാര് പഠിപ്പിച്ചെന്നാ?
दीदी बच्ची।
ഓഹോ.
मछली आनी है, जीवी आनी है, आज शोध है।
ഈ മോക്ക് മച്ചിലി ഇഷ്ടാണോ? ഇഷ്ടാണോ? ഏത് മച്ചിലിയാ ഇഷ്ടം?
അതാ.
ആ?
തൊത്തിക്ക.
ആ?
അത് തൊത്തിക്ക. അതാ അതാ.
മച്ചിലി എങ്ങനെയാണ് അച്ചു തിന്നാ? കുക്ക് ചെയ്തിട്ടാണോ? കുക്ക് ചെയ്തിട്ടാണോ
മച്ചിലി കട്ടിക്ക് വെക്കണേ.
മോളെ ഫേസിൽ എന്നാ ഉള്ളേ?
പിമ്പി.
ഏ?
പിമ്പി.
പിമ്പിൾസ് ഉണ്ടോ? ഓഹോ. എന്തുള്ള ഫേസിൽ?
ഫിഷ് കാണോ?
ഫിഷ് അമ്മ മുറിച്ച് കഴിഞ്ഞ്.
കാണോ കാണോ.
കാണണം.
അതെ. സൂപ്പർ.
സൂപ്പറാ? ആ, ഹോ ഹോ ഹോ. എന്നാ ഫിഷിനെ നോക്കിയിട്ട് ആ പാട്ടൊന്ന് പഠിക്കേ.
ഫിഷ്.
ആ, മച്ചിലിനെ നോക്കി പാട്ട് പാട്.
മച്ചിലി കണ്ണ് നോക്ക്.
ആ.
മച്ചിലി കണ്ണ്.
ആ, മച്ചിലിക്ക് പാട്ട് പാടി കൊടുക്ക.
मछली आनी है, जीवी आनी है, आज शोर है।
ആ മീനിനെ കണ്ടപ്പോൾ തന്നെ അവളൊരു പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. ഇത് ഏടുന്ന് പഠിച്ചാൽ അതൊന്നും അറിയില്ല. ദീദി പഠിപ്പിച്ചെന്നാണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് ചിലപ്പം ഫോണിൽ ഇങ്ങനെ റീൽസൊക്കെ കാണുന്നുണ്ട്, ചിലപ്പം അങ്ങനെ ആയിരിക്കും. അപ്പം ഞാനത് കുഴച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞളും ഉപ്പും മുളകും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് കുഴച്ച് വെക്കുന്നുണ്ട്. മുളകൊക്കെ തീരാനായി. ഞാൻ കഴിഞ്ഞ ഓണത്തിന് നാട്ടിൽ പോയിട്ട് വരുമ്പം 3 കിലോ മുളകും അങ്ങനെ കുറച്ച് അതേപോലെ 2 കിലോ മഞ്ഞൾ അങ്ങനെയൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ മുളകൊക്കെ തീർന്നു എന്ന് തന്നെ പറയുകയാണെങ്കിൽ ഒരു ഇത്തിരിയും കൂടിയേ ഉള്ളൂ. അപ്പോൾ നാട്ടിലൊക്കെ പോകാൻ സമയമായി എന്നൊക്കെ അറിയിക്കുന്നുണ്ട്. മുളകും മഞ്ഞളും ഒക്കെ തീർന്നു. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോഴാണ് ഇതൊക്കെ കൊണ്ടുവരിക. ഇവിടുന്ന് വാങ്ങിക്കുമ്പോൾ എനിക്ക് വലിയ നല്ല ഭയങ്കര കളറോ, ഒന്നിക്ക് ഭയങ്കര കളറോ, അല്ലെങ്കിൽ എരിവുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരുമാതിരിയൊക്കെ വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോഴാണ് മുളകും മഞ്ഞളും മല്ലി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നാട്ടിൽ നിന്നാണ് കൊണ്ടുവരിക. അതെന്നിട്ട് ഞാൻ വലിയൊരു കുപ്പിയിലാക്കി വെച്ചിട്ട് ആവശ്യത്തിന് ഇങ്ങനെ എടുക്കും. അങ്ങനെ പൂത്തു പോവോ ചീത്തയായി പോവോ ഒന്നും അങ്ങനെയൊന്നും ആവാറില്ല. അപ്പോൾ ഞാൻ മീൻ പൊരിച്ച് വെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ഉപ്പേരി വെക്കാം. പിന്നെ പരിപ്പിൻ്റെ നമ്മുടെ മുരിങ്ങാക്കായിട്ടൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു സോയാബീനും പിന്നെ തൈരും അച്ചാറും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ സംഭവമൊക്കെ അവിടെ കഴിഞ്ഞ്. ഏട്ടനെ ഇന്ന് പുലർച്ചെ ഡ്യൂട്ടി അതിനൊക്കെ ഉണ്ടായി. ഇല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് ബിരിയാണി വെക്കണമെന്നൊക്കെ പറഞ്ഞതായിരുന്നേ. നോക്കുമ്പോഴാണ് ഏട്ടൻ്റെ ഇന്നലെ ഡ്യൂട്ടി ചാർട്ടിൽ നോക്കുമ്പം ഇന്ന് എ ഷിഫ്റ്റാണ്. അപ്പം അങ്ങനെ ഏട്ടൻ പുലർച്ചെ പോയി. അതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചില്ല. അതിനിപ്പം ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യണം. അവളപ്പത്തേക്ക് ഉറക്കമായി. അവളെ തൊട്ടിലിട്ട് കഴിഞ്ഞാൽ കുറേ സമയം ഉറങ്ങും. എൻ്റെ അടുത്ത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു തൊട്ടിലാണ് ഉറങ്ങുക. ചേച്ചി ഞാൻ ഈ ഒരു സോയാബീൻ പൊരിക്കുമ്പോഴേക്ക് ഈ ഒരു ചീനച്ചട്ടി ഈ ഒരു കോലത്തിലായിട്ടോ. ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഞാൻ ആദ്യം അത് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് പിന്നെ ഇങ്ങനെ ആക്കിയതാണ്. പിന്നെ ചോറും കറിയൊക്കെ ആയപ്പോൾ ഏട്ടൻ വന്ന് അങ്ങനെ ഞങ്ങൾ ചോറ് തിന്നാനിരുന്നു കേട്ടോ. ചോറിന് സോയാബീൻ ഉണ്ടായിരുന്നു, അതിൽ മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, കക്കിരി ഉണ്ടായിരുന്നു, ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ കറി ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് പോയി. ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ രണ്ട് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. ട്രെൻഡ്സിൽ പോയിട്ട് ആനിവേഴ്സറി ഒക്കെ അല്ലേ വരുന്നത്. അപ്പം ഈ ഒരു കുതിരയില്ലേ നേരെ പോകേണ്ടതാണ്. അപ്പോൾ അവിടുന്ന് പെട്ടെന്നൊരു കാറ് വന്നപ്പോൾ അത് വളഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അവർ ഭയങ്കര അടിയായി അങ്ങോട്ടും ഇങ്ങോട്ടും. അവർ പറഞ്ഞ് പറഞ്ഞ് അതിനെ വളയ്ക്കാനും തിരിക്കാനും ബ്രേക്കൊന്നും ഇല്ലല്ലോ. ആ കാറുകാരൻ ശ്രദ്ധിച്ചില്ലായിരുന്നു തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് ഡിമാർട്ടിൽ. കുറച്ച് സാധനങ്ങൾ ഡിമാർട്ടിൽ നിന്ന് വാങ്ങിക്കാം. ക്യാൻറ്റീനിൽ ഇല്ലാത്ത സാധനം മാത്രം ഡിമാർട്ടിൽ നിന്ന് വാങ്ങിക്കാൻ വിചാരിച്ചു. ബാക്കി ഏട്ടൻ്റെ ക്യാൻറ്റീനിൽ നിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ ഡിമാർട്ട്. ഇവിടെ ഈ സാധനങ്ങളൊക്കെ നമ്മളൊരു കവറിൽ എടുത്തിട്ടിട്ട് നമുക്ക് ആവശ്യമുള്ളത് കവറിൽ എടുത്തിട്ടിട്ട് അവിടെ തൂക്കി നോക്കുക. അങ്ങനത്തെ സംഭവമാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് നല്ലതാണ്. മറ്റേ നമ്മൾ ഇങ്ങനെ കവറിൽ കെട്ടി വെച്ചത് 2 കിലോ, ചിലപ്പോൾ നമുക്ക് 2 കിലോ ഒന്നും വേണ്ടി വരില്ലല്ലോ. ഞങ്ങൾ ചെറുപയറൊക്കെ ഞങ്ങൾ 1.5 കിലോ ഒക്കെ ആക്കിയിട്ട് 1.5 അല്ലെ 1.25 അങ്ങനെയൊക്കെ എടുക്കും. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ഇവിടെ ഒരു അടിപൊളി ഗീ ഒക്കെ ചേർത്തിട്ടുള്ളൊരു പോപ്കോൺ കിട്ടും കേട്ടോ. അപ്പോൾ അവളത് അവൾക്ക് വേണ്ടിയിട്ട് അത് ഏട്ടൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരിക്കട്ടെ നിൽക്കുകയാണ്.
അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ഈ ഒരു സാധനമൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ട്രെൻഡ്സിൽ പോയിട്ടോ. ട്രെൻഡ്സിൽ ഇപ്പോൾ എന്തോ ഓഫറൊക്കെ നടക്കുന്നുണ്ട്. ഒന്നിക്ക് ട്രെൻഡ്സിൽ നിന്ന് വാങ്ങും, അല്ലെങ്കിൽ ഞങ്ങൾ സുഡിയോയിലാണ് പോവുക. അല്ലാണ്ട് ഇവിടുത്തെ കടയിലൊന്നും അങ്ങനെ പോയിട്ട് വാങ്ങലില്ല. ഒരിക്കലും ഞാൻ ഇവിടുത്തെ ഒരു കടയിൽ നിന്ന് ഒരു എന്തോ ഒരു കോട്ടൻ്റെ എന്തോ ഒരു ചുരിദാർ, ഒരു ഫ്രോക്ക് മോഡലൊരു ചുരിദാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. പെട്ടെന്ന് തന്നെ പോയി പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കര പൈസയാണ് ഇവിടുത്തെ ഏതെങ്കിലുമൊക്കെ ഒരു ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു സാധനമൊക്കെ കവറിലൊക്കെ എടുത്തിട്ടിട്ട് വീട്ടിലേക്ക് പോകാൻ നോക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അവളവിടെ പാനിപ്പൂരി വിൽക്കുന്ന ചേട്ടനെ കണ്ടിട്ട് പപ്പ പാനിപ്പൂരി വേണം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പാനിപ്പൂരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ എന്നിട്ട് ഒരിക്കലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഏതോ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് അയച്ചു, പാനിപ്പൂരിൻ്റെ വെള്ളത്തിനകത്ത് മൂത്രമൊക്കെ ഒഴിച്ച് വെച്ചിട്ട് പാനിപ്പൂരി ഉണ്ടാക്കുന്നത്. അന്നേരം പിന്നെ ഞാൻ പാനിപ്പൂരി അങ്ങനെ കഴിക്കില്ല. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ട്, ഈ നമ്മളെ ഇവിടെയൊക്കെ ആയിരുന്ന സമയത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.